രാഹുൽമാങ്കൂട്ടത്തിൽ പ്രതിയായ ആദ്യ ബലാത്സംഗ കേസിലെ അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണ കേസിൽ പ്രതിയായ അഭിഭാഷക ദീപ ജോസഫിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. അതിജീവിതയ്ക്കെതിരെ എന്തിനാണ് ഇത്തരം ഭാഷ ഉപയോഗിക്കുന്നതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. സൈബർ ആക്രമണ കേസ് റദ്ദാക്കണമെന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫിന്റെ ആവശ്യവും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തള്ളി.
അതിജീവിതയുടെ വിവരങ്ങൾ പൊതു ഇടങ്ങളിൽ എന്തിനു വെളിപ്പെടുത്തിയെന്ന് അഭിഭാഷകയായ ദീപ ജോസഫിനോട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ ചോദ്യം. അതിജീവിതയെ അധിക്ഷേപിക്കാനായി deepa joseph ഉപയോഗിച്ച വാക്കുകളിൽ ഞെട്ടലുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. യുവതിയുടെ ഭർത്താവ് അഭിഭാഷകനോട് പറഞ്ഞ വിവരങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതുന്നത് പ്രൊഫഷണൽ സമീപനമാണോയെന്നും സുപ്രീം കോടതി ചോദിച്ചു. ഇത് ചെയ്തത് ഒരു പുരുഷനായിരുന്നുവെങ്കിൽ അറസ്റ്റിന് ഉത്തരവിടുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകയായാണ് താങ്കൾ പെരുമാറുന്നത്. ദീപ ജോസഫിന്റെ ഹർജിയിൽ ഇടപെടാനില്ല. കേസ് റദ്ദാക്കുന്നതിനായി ഹൈക്കോടതിയെ സമീപിക്കൂവെന്നും അഭിഭാഷകയുടെ ഹർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഹർജി പരിഗണിക്കാൻ മതിയായ കാരണമില്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. കേരള ഹൈക്കോടതിയെ ഇപ്പോൾ സമീപിക്കാൻ എളുപ്പമാണ്. രാജ്യത്ത് ഡിജിറ്റലൈസേഷൻ നടപ്പാക്കിയ ആധുനിക കോടതിയാണ് കേരള ഹൈക്കോടതി. ദില്ലിയിലിരുന്നു തന്നെ ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ദീപ ജോസഫിന്റെ ഹർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതി പരിഹസിച്ചു. ദീപ ജോസഫിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കരുതെന്ന അതിജീവിതയുടെ വാദം പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന ഒന്നും പോസ്റ്റിലില്ലെന്ന ദീപ ജോസഫിന്റെ വാദവും സുപ്രീം കോടതി തള്ളി. കുറ്റം ചെയ്തുവെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി നേരിടാമെന്നായിരുന്നു deepa joseph സുപ്രീം കോടതിയെ അറിയിച്ചത്. Legal desk, reporter.